നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ ബില്ലിന്റെ ഭേദഗതി നിലവിൽ വന്നു. ഏതാണ്ട് 288 പേർ അനുകൂലിച്ചു, 232 പേര് അനുകൂലിക്കാതിരുന്നു. പക്ഷേ അവിടെ ഒന്നും അല്ല കാര്യം. നമ്മുടെ കേരളത്തിൽ നിന്നും വിജയിച്ചു പോയിട്ടുള്ള, അത് തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു പോയിട്ടുള്ള നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ അങ്ങോട്ട് കയറി കസറി എന്ന് മാത്രമല്ല, പുള്ളി അങ്ങോട്ട് കമ്മീഷണറായിട്ട് അങ്ങോട്ട് ഉറഞ്ഞങ്ങോട്ട് തുള്ളി. അപ്പം ഈ തലേ ദിവസം പുള്ളിയുടെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. അതിനകത്ത് വഖഫ് ബില്ലിനെതിരെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം നാളെ അറബിക്കടലിൽ മുങ്ങും, അതിനായി കാത്തിരിക്കൂ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. <laughs> എനിക്ക് ശരിക്കും ഈ തൃശ്ശൂരിലുള്ള ജനങ്ങളോടൊന്ന് പറയാനുണ്ട്. കഴിഞ്ഞ നോമ്പ് സമയത്ത് നമ്മുടെ ഗോപി അണ്ണൻ വന്ന് ഒതുവെടുത്തു, പള്ളിക്കകത്ത് കയറി നോമ്പിന് കഞ്ഞി മറ്റേ നടുവിരൽ കൊണ്ട് ഇങ്ങനെ നക്കി കുടിച്ചിട്ട് അവിടുത്തെ ചില ആൾക്കാരോടൊക്കെ അവരുടെ ആ സ്നേഹമൊക്കെ പിടിച്ചു പറ്റി ഞാൻ നിങ്ങൾക്ക് വേണ്ടി അങ്ങ് ചെയ്ത് കളയും, അതങ്ങ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം ക്രൈസ്തവ മതവിവാഹത്തിലാണെങ്കിലും പുള്ളി പോയിട്ട് മറ്റേ പൊന്നും കിരീടമൊക്കെ കൊടുത്തതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ മനുഷ്യൻ കേരളത്തിൽ കാട്ടിക്കൂട്ടാത്ത കോപ്രായങ്ങളൊന്നുമില്ല. എന്താണെങ്കിലും ഇപ്പോൾ അത് മാസം എന്ന് പറഞ്ഞ കേട്ടോ, കൊല്ലം മാസം എന്ന് പറഞ്ഞാൽ പോരാ, അന്യായ മാസം. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഗംഭീര ചർച്ച ന്യൂസ് 8-ക്കകത്ത് നടന്നു. അതിനകത്ത് നമ്മുടെ BJPയുടെ ഒരു വക്താവായിട്ടുള്ള ഗോകുൽ രാജ, അവന് സുരേഷ്, എന്താ ഒരു പേരാണ്, ഭയങ്കര ബുദ്ധിമാനാണ് ആള്, വലിയ വേന്ദ്രനൊക്കെ ആണെന്നാണ് സ്വയം ഇങ്ങനെ ധരിച്ചിരിക്കുന്നത്. 10 പൈസയുടെ വിവരമൊന്നും ഇവന്റെയൊക്കെ അടുത്തൂടെ പോയിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. പിന്നെ മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഒരു ഷാക്കിർ. അപ്പൊ ഇവര് തമ്മിലുള്ള ഈ ഒരു ചർച്ചയിൽ ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ട് കേരള കുളം കലക്കി മീൻ പിടിക്കുന്ന ഒരു സ്വഭാവമാണ് ഇവിടുത്തെ സംഘപ്രസ്ഥാനങ്ങൾ ഈ ചാണകങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ പുതിയ തലപ്പത്തേക്ക് വന്നിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞത് നിങ്ങൾ കേട്ടതാണല്ലോ അല്ലേ? എന്നത് ഇത് ഇവിടുത്തെ ജനങ്ങളുടെ വിജയമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് പുള്ളി. ഓക്കെ, എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. നമുക്കെന്തായാലും ഈ ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടു നോക്കുക. കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമന്റ് അയക്കാവുള്ളൂ. കാരണം ഇപ്പം ഈ ഒരു ബില്ലിന് വേണ്ടി അനുകൂലിക്കുന്ന ഇവിടുത്തെ കാസ ക്രിസംഗി കുറെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എട്ടിന്റെ പണി കിട്ടാൻ സമയമായിരിക്കുന്നു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ ഇവരുടെ ഒരു പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നുള്ളത് വല്ലപ്പോഴെങ്കിലൊക്കെ ഈ ഊളകളൊക്കെ ഒന്ന് വായിച്ചാൽ കൊള്ളായിരുന്നു. എന്താണേലും നമുക്ക് ഈ ചർച്ച അത് ഗംഭീര ചർച്ചയാണ്. ഈ ചർച്ചയിൽ ഈ ഗോകുൽ എന്ന് പറയുന്ന ഇവന്റെ കുരു പൊട്ടുന്നുണ്ട്. കാരണം ഷാക്കിർ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇവന്റെ കുരു പൊട്ടി ഇവൻ പറയുന്നത്, ഷാക്കിറെ കുറച്ചെങ്കിലും ഒന്ന് ഇത് കാണിര് ഷാക്കിറെ, ശരിക്കും നാണവും മാനവും ഉസുറും ഉളുപ്പും ഇല്ലാത്ത ഈ വിഭാഗങ്ങളോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പട്ടിയുടെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു സംഭവമാണ് സംഘികൾ കേരളത്തിൽ. നോക്കൂ.
അതെ അതെ, ഇപ്പൊ ഫാദർ പറഞ്ഞതിലെ ഒരു പോയിന്റ് മഞ്ജുഷ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഭരണഘടനാ വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാണ്. മഹല്ലും അതുപോലെ തന്നെ ചർച്ചും ദേവസ്വം ബോർഡും ഒരേപോലെ. എന്താ ഫാദർ അതിലുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞു തന്നാട്ടെ, എന്താ കുഴപ്പം? ഈ മഹല്ലിന് കീഴിലുള്ളതൊക്കെ വഖഫ് സ്വത്തുക്കളാണ്. പള്ളിയാവട്ടെ, മക്ബറാവട്ടെ, അതുപോലെ തന്നെ മദ്രസയാവട്ടെ, അനാഥശാലകളാവട്ടെ, ഇതൊക്കെയാണ്. ചർച്ചും അങ്ങനെ തന്നെയല്ലേ? അതിന് കീഴിലുള്ള പിന്നെ എന്താ പറയുക ക്രിസ്ത്യൻ രൂപതകൾക്ക് കീഴിലുള്ളൊക്കെ അങ്ങനെ തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ സഭയുടെ തീരുമാനം കൃത്യമാണ്.
അല്ല, അതിന്റെ കൂട്ടത്തിൽ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം, സുപ്രീം കോടതി ഇതും കൂടെയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
ഭരണഘടനാ വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ
അവിടെയാണ് പ്രശ്നം. അല്ല, ഇതൊക്കെ ഉണ്ടാകുന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല.
അത് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലല്ലോ, അത് തെറ്റില്ല.
നിങ്ങളുടെ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം, സുപ്രീം കോടതി,
അത് RSSകാരുടെ പ്രചരണത്തിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് വീണു പോവല്ലേ?
അല്ല, ഇന്ന്
ഇത്തരം കെട്ടിടങ്ങളും കൂടിയൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളത്
അല്ല, അങ്ങനെ RSSകാരുടെ പ്രചരണത്തിൽ
പാർലമെന്റിൽ പറഞ്ഞ വിവരങ്ങളിൽ അല്ലല്ല, ഇന്ന് പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഈ പാർലമെന്റ് മന്ദിരമുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര
മാത്രമേ ഉള്ള വ്യത്യാസം. അതിനകത്തെ ഞങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമുള്ളൂ. മുനമ്പത്തെ 600 കുടുംബങ്ങളുടെ വീട്, മുനമ്പത്തെ 600
അല്ല, അങ്ങനെ ആരും
സർക്കാർ
കുടുംബങ്ങളുടെ വീട്, ഇതെല്ലാം
പറഞ്ഞിട്ടില്ല.
ഓഫീസുകളുണ്ട്.
അത് വെറുതെ വെറുതെ എന്താ പറയാ, അത് ഗീബൽസിയൻ നുണകളാണ്.
കൂടിയുണ്ട്. നിങ്ങൾ ഈ മറ്റേ അനാഥാലയം, ഞങ്ങളുടെ അത് ഇത് ഇങ്ങനെ അങ്ങ് പോവല്ലേ. മുനമ്പത്തെ 600 പാവപ്പെട്ട കുടുംബങ്ങളുടെ വീട്, ഇതെല്ലാം ഉണ്ട് അതിനകത്ത്.
അല്ല, അത് നിങ്ങൾ അത് RSSകാരുടെ കള്ളപ്രചരണം ദയവ് ചെയ്തിട്ട് ഏറ്റുപിടിക്കരുത്.
അതെ, RSSകാരുടെ കള്ളപ്രചരണത്തിലാണല്ലോ 600 കുടുംബങ്ങൾ അവിടെ വീട് നഷ്ടപ്പെട്ട് വഴിയിലിറങ്ങിയിരിക്കുന്നത്.
അങ്ങനെ RSSകാരുടെ കള്ളപ്രചരണം ഏറ്റുപിടിക്കരുത്, ഏറ്റുപിടിക്കരുത് ദയവ് ചെയ്തിട്ട്.
എന്റെ പൊന്ന് ഷാക്കിറെ, കുറച്ചൊക്കെ നാണം വേണം. കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിലാണ് വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ വസ്തുതാപരമായി സംസാരിക്കുക.
ശരി, ശ്രീ സ്റ്റാലിൻ ദേവൻ, ഈ ഒരു കാര്യമാണ്, അത് പലതവണ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്.
അല്ല, നിങ്ങൾക്കിതിൽ വിഷം നിങ്ങൾ കുളം കലക്കി മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്.
ഇന്നും ഈ വിഷയം തന്നെയാണ്.
അല്ല, വിഷം നിങ്ങളുടെ
അതായത് ഈ
തൽക്കാലം കേരളത്തിലെ വിലപ്പോവില്ല, മനസ്സിലാക്കിയോളി.
ആ നിയമവും നിങ്ങളുടെ ആ വഖഫ് ബോർഡും ആണെന്നേ വിഷം. നിങ്ങളാണ് ആ വിഷം. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള മാർജിനലൈസ് ചെയ്തിരിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റീസിനെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
അല്ല, അത് നിങ്ങൾക്ക് അതായത് എന്താണ് വഖഫ് ബോർഡ് വഖഫ് സ്വത്ത് എന്നറിയാത്ത, അല്ലെങ്കിൽ അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആളുകളെ
നിങ്ങളുടെ സ്ത്രീകൾ വരുന്നത്,
എന്റെ സമയം രണ്ടു കൊണ്ടുപോകരുത്.
ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് BJPക്ക് അതിലൂടെ എന്തെങ്കിലും നേടാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് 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 കേരളക്കരയിലോ ഇന്ത്യ രാജ്യത്തോ നടക്കാൻ പോണില്ല.
അതിനകത്തേക്ക് സ്ത്രീകൾ കടന്നു വരുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഈ വിഷം നിറഞ്ഞ മാനസികാവസ്ഥ ഒന്ന് മാറ്റി വെക്ക് ഷാക്കിറെ. സാധാരണ മനുഷ്യരെ പോലെ ഒന്ന് ചിന്തിക്ക് ഷാക്കിറെ.
ശരി ശ്രീ സ്റ്റാലിൻ ദേവൻ, ഇത് ഇന്ന് പാർലമെന്റിലും ഉയർന്നു കേട്ട ഒരു കാര്യമാണ്.
അല്ല, അത് അല്ല അല്ല അല്ല, ഗുജറാത്ത് കലാപം, ആൾക്കൂട്ട കൊലപാതകം,
അല്ലല്ല, മുസ്ലിങ്ങളിലെ നല്ലൊരു വിഭാഗത്തിന്,
ആ ഗോദ്ര കലാപം നടത്തിയാൽ ഗുജറാത്ത് കലാപം നടക്കും, അത് സ്വാഭാവികതയാണ്.
ഈ രാജ്യ പരിപാടികൾ നടത്തിക്കൊണ്ട് പള്ളി പൊളിക്കല്, എന്താ പിന്നെ പള്ളി കയ്യേറല്, ഈ ജാതി.
അല്ല, അതിലേക്കൊന്നും പോണ്ട, അതിലേക്കൊന്നും പോണ്ട. അല്ലല്ല
അതിനകത്തൊന്നും
എന്റെ സമയത്ത് ഇടപെടരുതേ പ്ലീസ്.
അല്ല, ശ്രീ സ്റ്റാലിൻ ദേവൻ, മുസ്ലിങ്ങൾക്കും പ്രയോജനകരമാണ് എന്ന് ഇന്ന് പാർലമെന്റിൽ പലതവണ ബില്ലിനെ അനുകൂലിക്കുന്നവർ പറയുന്നുണ്ടായിരുന്നു.
അല്ല, ഗോത്ര കലാപം ഉണ്ടാക്കിയത് RSS അല്ലേ? ഗോത്ര കലാപം സബർമതി എക്സ്പ്രസ് തീ വെച്ചതാരാണ്? RSS അല്ലേ? സബർമതി സന്യാസിമാരെ കൊന്നിട്ട് മുസ്ലിംകളെ കൊല്ലാൻ വകുപ്പുണ്ടാക്കിയ ആളുകളല്ലേ RSSകാര്?
ഈ ബില്ലിലെ ഏത് വ്യവസ്ഥയാണ് ആ രീതിയിൽ പ്രത്യേകിച്ച് പിന്നാക്ക മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ള വ്യവസ്ഥ ഏതാണ്
അതെ, പക്ഷേ ഒരു
തീർത്ഥാടകരാ,
അതിനകത്ത്?
കാര്യമുണ്ട്, അല്ലല്ല, ഒരു കാര്യമുണ്ട് ഷാക്കിറെ.
ഹിന്ദുമത തീർത്ഥാടകരെ ആ തീവണ്ടിയിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ട് അത് മുസ്ലിങ്ങളെ പെരടിൽ കൊണ്ടുപോയി വെച്ചിട്ട് 2000 മുസ്ലിങ്ങളെ കൊന്നിട്ട് അത് ഇസ്ലാം മത വിശ്വാസികളെ
പക്ഷെ അതിനകത്ത് കീഴ്ക്കോടതി ഹൈക്കോടതിയൊക്കെ ശിക്ഷിച്ച് അകത്ത് പോയി കിടക്കുന്നത് നിങ്ങളുടെ കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കൾ
ഷേഖറെ, ഞാൻ മറുപടി പറയട്ടെ.
പെരടിൽ കൊണ്ട്
It
മാത്രമാണെന്നേ ഉള്ളൂ.
വെച്ചിട്ടുണ്ടാ.
is my time.
മനസ്സിലായില്ലേ? കുറച്ചൊക്കെ ഉളുപ്പ് വേണം ഷാക്കിറെ.
Okay.
സബർമതി എക്സ്പ്രസിൽ തീ വെച്ചത് RSSകാരാണ്.
ഗോദ്രയിലെ ട്രെയിനിന് തീ വെച്ച് 59 പേരെ കൊന്നതിനകത്ത് പോയി കിടക്കുന്നവര് മുഴുവൻ അറബി പേരുകാർ മാത്രമാണ്.
എന്താ സംശയം? എത്ര അന്വേഷണ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്? ഗോത്ര കലാപം ഉണ്ടാക്കിയതാരാണ്? ഗോത്ര കലാപം ഉണ്ടാക്കിയത് RSS തന്നെയാണ്.
എന്തായാലും RSSന് അത്ര അറബി പേരുകാരൊന്നും ഗോദ്രയിലില്ല.
അവർ തന്നെയാണ്
മനസ്സിലായില്ലേ?
ശരി
2000-ഓളം ആളുകളെ
നിങ്ങൾ ആദ്യം
ശരി ശരി
ഗുജറാത്തിൽ കൂട്ടക്കൊല നടത്തിയിട്ടുള്ളത്.
മനസ്സിലാക്കേണ്ടത് ഏറ്റവും കുറഞ്ഞ പക്ഷം ആ കേസിലെ കോടതി വിധിയെങ്കിലും എടുത്തു വെച്ചിട്ടൊന്ന് വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഷാക്കിർ ശ്രമിക്കണം.
നിങ്ങളുടെ സൈനികരുടെ ശവപ്പെട്ടി കുംഭകോണം നടത്തിയവരാ നിങ്ങൾ, നിങ്ങൾക്കുണ്ടോ?
മനസ്സിലായോ? ഒരു വക വായിക്കാനും
ശരി ശരി സ്റ്റാലിൻ,
BJP ഇന്ത്യയിൽ ആദ്യമായി അധികാരത്തിൽ വന്നത്
പഠിക്കാനും അറിയാതെ വന്നിരുന്ന് വായി തോന്നിയത്
ഈ ചോദ്യത്തിനുള്ള മറുപടി.
നമ്മുടെ ഇന്ത്യയിലെ
അല്ലല്ല,
നിങ്ങൾ
കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ
സൈനികർ വീരമൃത്യു
ദയവ് ചെയ്ത് ആ
തള്ളരുത്.
വരിക്കുമ്പോ
ശരി, അത്
സ്റ്റാലിൻ ദേവൻ
ആ
മറ്റൊരു വിഷയമാണ്.
സാറിനെ സംസാരിക്കാൻ
വിഷയം മാറ്റരുത് എന്തായാലും.
ശവപ്പെട്ടിയിൽ കൊള്ള
സ്റ്റാലിൻ,
അനുവദിക്കുക.
നടത്തിയ ആളുകളാ BJPക്കാര് അല്ലേ?
അല്ലല്ല, ശ്രീ സ്റ്റാലിൻ പറയട്ടെ. ഷാക്കിറെ, ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ സംസാരിക്കാം,
നിങ്ങളാണ് രാജ്യസ്നേഹികൾ.
ഷാക്കിറ
അല്ല,
ഈ വിഷയത്തിൽ വരിക്കാം.
പേടിക്കാതെ അദ്ദേഹം സംസാരിക്കട്ടെ,
നോക്ക്, നിങ്ങൾ ശവപ്പെട്ടി കൊള്ള
സ്റ്റാലിൻ പറയട്ടെ.
പേടിക്കാതെ, വിഷയം മാറ്റാതെ അദ്ദേഹം സംസാരിക്കട്ടെ, ഓടാതെ ഭയക്കാതെ അദ്ദേഹം സംസാരിക്കട്ടെ.
നടത്തിയ ആളുകൾ, ഗോത്രയിൽ സന്യാസിമാരെ കൊന്നവര്, അല്ല അല്ല അല്ലല്ല അല്ല അല്ലല്ല, ശവപ്പെട്ടി കൊള്ള നടത്തിയത് സൈനികർക്കുള്ള വീരമൃത്യു വരിച്ച സൈനികരുടെ ശവപ്പെട്ടിയിൽ അഴിമതി നടത്തിയവരാ നിങ്ങള്
മുസ്ലിങ്ങൾക്കും പ്രയോജനകരമാണ് ഈ ബില്ലിലെ വ്യവസ്ഥകൾ എന്ന് പറയുന്നു. അത് ഏത് രീതിയിൽ ശരിയാകും? ഏത് രീതിയിൽ ശരിയാകും? അല്ല
പേടിക്കാതെ ഷാക്കിറെ,
കേട്ടോ.
ഷാക്കിർ ഇവിടെ വിഷയത്തിലേക്ക് വരട്ടെ.
പേടിക്കാതെ, വിഷയം മാറ്റാതെ, ഭയക്കാതെ, ഇങ്ങനെ കണ്ടം വഴി ഓടിക്കൊണ്ടിരിക്കാതെ അവിടെ ഇരിക്കുക, അദ്ദേഹം സംസാരിക്കട്ടെ.
ശരി, സ്റ്റാലിൻ പറയൂ.
അല്ല, ഒരു പേടിയില്ല, നമ്മൾ ധീരമായി നിൽക്കും.
അപ്പോ അതിന് മതിയാക്ക്
അല്ല
ഇവിടെ ആരെ
മതിയാക്ക് മതിയാക്ക്, ഞാൻ
ഷാക്കിർ.
പേടിക്കേണ്ടത്?
സംസാരിക്കട്ടെ. ഓക്കെ.
ഇവിടെ എന്തിനു പേടിക്കണം? ഇവിടെ ആരെ പേടിക്കേണ്ടത്?
ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് കുരുപൊട്ടിയത് ആരാണെന്നുള്ളത് വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതായത് ഗുജറാത്ത് കലാപമായിക്കോട്ടെ, സൈനികരുടെ ശവപ്പെട്ടിയിൽ വരെ കള്ളത്തരം കാണിച്ചിട്ടുള്ള ആരാണ് എന്ന് ഷാക്കിർ തുറന്നു പറയുമ്പോൾ ഇത് ശരിക്കും കുരുപൊട്ടിയത് ഈ സംഘിപുത്രനെ തന്നെയല്ലേ? അപ്പൊ ഈ സംഘിപുത്രന്റെ ഒരു സ്നേഹം, അതായത് വഖഫ് ഭൂമി കിടക്കുന്ന 600 കുടുംബങ്ങളോടുള്ള സ്നേഹവും നിങ്ങൾ മനുഷ്യരാകുമെന്നാണ് ഷാക്കിറിനോട് പറഞ്ഞത്. മൃഗതുല്യനായിട്ട് നിൽക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഇവരാണോ മനുഷ്യരാണെന്നൊക്കെ പറയുമ്പോഴുണ്ടല്ലോ കേരളത്തിലെ ജനങ്ങൾ പൊട്ടിച്ചിരിക്കും കേട്ടാ. കാരണം ഇങ്ങനെയുള്ള കോമഡികളൊന്നും അങ്ങോട്ട് അസ്ഥാനത്തേക്ക് ഇറക്കി വിടല്ലേ. എന്നാലും വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുനമ്പത്ത് കിടക്കുന്ന ഒരാളും ആ ഭൂമി വിട്ടു പോകണമെന്ന് ഒരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ ഇതൊരു വിഷയമാക്കി മാറ്റിക്കൊണ്ട് അതിനകത്തൂടെ ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണ ആർജിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് എന്നത് ആർക്കാ മനസ്സിലാത്ത? റബ്ബറിന് 300 രൂപ ആക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ പിടിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് അയാൾ കേരളത്തിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമുക്കറിയാം. ഇന്ന് അതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ഈ കാസാ കൂസന്മാരും ക്രിസംഗികളും ഈ ബില്ലിനെ അനുകൂലിച്ച് നിൽക്കുന്ന ഒരു ചെറിയ വിഭാഗമെങ്കിലും ക്രൈസ്തവ സമൂഹം ഉണ്ടെങ്കിൽ നിങ്ങളത് അറിയണം. അവിടെ ഒരു പിന്നെ ക്രൈസ്തവ ദേവാലയം അടിച്ചു പൊളിച്ച് പിന്നെ അവിടുത്തെ പുരോഹിതന്മാരെയൊക്കെ നല്ല ഓടിച്ചിട്ട് തല്ലുന്ന ഒരു സംഭവം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല. ആ വാർത്തയായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ആർക്കാണ് ഇതിനകത്ത് ശരിക്കും കുരുപൊട്ടിയത്, അല്ലെങ്കിൽ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടന്നുകൊണ്ട് പൊളയ്ക്കുന്നത് ആരാണെന്നുള്ളത് നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. എന്താ ഷാക്കിറെ വലിയൊരു സല്യൂട്ട്. കാരണം നിങ്ങൾ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് എടുത്തിട്ടപ്പോഴത്തേക്ക് അവൻ്റെ കുരു അങ്ങോട്ട് പൊട്ടി ഒലിച്ച്. ഇതൊന്നും ഇവിടെ ഒന്നും പിടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ, ഇതൊക്കെ വേറെ ലെവലിലേക്ക് പോകും. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ഈ വാർത്ത, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ദൈവനിക്കൊക്കെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.